പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് ഹയർ സെക്കൻഡറി വിഭാഗം സംസ്ഥാന അധ്യാപക അവാർഡിന് സി വി രാജു അർഹനായത്. കണ്ണൂർ പയ്യന്നൂർ കണ്ടങ്കാളി ഷേണായി സ്മാരക government higher secondary school chemistry വിഭാഗം അധ്യാപകനാണ് സി വി രാജു.
കെമിസ്ട്രി പഠനം കൂടുതൽ വിദ്യാർത്ഥികളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പയ്യന്നൂരിലും പരിസരങ്ങളിലുമുള്ള ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കായി കഴിഞ്ഞ നാലു വർഷമായി നടത്തിവരുന്ന കെമിസ്ട്രി നെറ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ഹയർ സെക്കൻഡറി പരീക്ഷയിലും എൻട്രൻസ് പരീക്ഷയിലും സ്വന്തം വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ സംസ്ഥാനത്തു തന്നെ മുന്നിലെത്തിക്കാൻ രാജുവിന് സാധിച്ചു.
ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ഏഹ്, പ്രഖ്യാപിച്ചപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള ഏഹ്, അവാർഡ് ഏഹ്, നേടി നേടിയതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. അത് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് ക്ലാസ് റൂമിനകത്തും വിദ്യാർത്ഥികളിലും ഏഹ്, സ്കൂളിലും പൊതുസമൂഹത്തിലും നടത്തിയിട്ടുള്ള വൈവിധ്യങ്ങളാർന്ന പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തെ അധ്യാപന ജീവിതത്തിലെ ഏഹ്, ശ്രദ്ധേയമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ അവാർഡിന് പരിഗണിച്ചത് എന്നുള്ള സന്തോഷം കൂടി അറിയിക്കുന്നു.
ഏറെ ശ്രദ്ധ നേടിയ റീസൈക്കിൾ പദ്ധതിയിലൂടെ നിർധനരായ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ, ഒരു രൂപയ്ക്ക് ഒരു ജീവിതം പദ്ധതിയിലൂടെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസ സഹായം എന്നീ സാമൂഹിക സേവനങ്ങളെല്ലാം രാജുവിനെ കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനാക്കി. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാല് ലോക റെക്കോർഡുകൾ നേടിയ ലഹരി വിരുദ്ധ ചരടിക്കുത്തി കോൽക്കളിയുടെ മുഖ്യ സംഘാടകനും കൂടിയായിരുന്നു രാജു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പ്രവർത്തനത്തിലും മാതൃകാപരമായ ഇടപെടലാണ് ഈ അധ്യാപകൻ നടത്തിവരുന്നത്. കോവിഡ് കാലത്ത് സൈക്കോളജി കൗൺസിലർ എന്ന നിലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രവർത്തിച്ചു. Keralavision news, Kannur.